ക്രിസ്തു തന്നെ ബൈ പേഴ്സൺ നമ്മൾ ഡിസോൺ ചെയ്യുന്ന സമയമുണ്ട്. ബൈബിളിലുള്ളതാണ്, ആധ്യാത്മികതയിലുള്ളതാണ്. നിങ്ങളുടെ ഉടമ്പടി തന്നെ നിങ്ങൾ എത്ര കാർക്കശ്യമായിട്ട് ഉടമ്പടി ചെയ്താലും ദൈവം പിന്നെ നിങ്ങളുടെ നിങ്ങളെ ഡിസോൺ ചെയ്യും. അപ്പോൾ ഈ ആധ്യാത്മികതയുടെ അകത്തുള്ള പാക്കേജിനെ കുറിച്ച് നമുക്ക് നല്ല ബോധം ഉണ്ടാകണം. ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് കാലനായിട്ട് മാറും. കർത്താവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമ്മളൊക്കെ കാലനായിട്ട് മാറും. കർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് പത്ത് ദിവസം വാളൂരി വെട്ടിയത്. അല്ലാതെ അവൻ്റെ കുടുംബത്തെ രക്ഷിക്കാനും അവൻ്റെ പെണ്ണുമ്പിള്ളനെ രക്ഷിക്കാനും മക്കളെ രക്ഷിക്കാനും അല്ല, കർത്താവ് രക്ഷിക്കാനാണ് വാളൂരി വെച്ച് വെട്ടിയത്. പക്ഷേ ആ ശത്രുക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പത്ത് ദിവസം കർത്താവ് എന്താ പറഞ്ഞത്? നിൻ്റെ വാള് ഉറയിലിടുക. അതാ സംഭവം. എന്നെ നീ വാളെടുത്തൊന്നും രക്ഷിക്കേണ്ട കാര്യമില്ല. ഡിസോൺ ചെയ്ത് വാള വാള കർത്താവിനെ വന്നിരിക്കുന്ന പ്രശ്നം വെച്ചാൽ ആ ഒറ്റ വർത്തമാനത്തിൽ പത്തിരുന്നൂറ് പേര് വടിവാളം കൊണ്ട് നിൽക്കുകയല്ലേ. തീ പന്തങ്ങളും വിളക്കുകളും കുന്തങ്ങളുമായിട്ട് അവർ വന്നിരിക്കണല്ല കക്ഷിയില്ല. ആ കാ പത്ത് മുമ്പിലാണ് നിന്നുകൊണ്ടാണ് വാള് ഉറയിടാൻ പറയുമ്പോഴേ പത്രോസ് നിരായുധനായി പോകും. നിൻ്റെ ദൈവത്തെ പ്രതിയുള്ള നിൻ്റെ ക്ഷമ, ദൈവത്തെ പ്രതിയുള്ള നിൻ്റെ സഹനം നിന്നെ ഭൗതികമായിട്ട് നിരാധി നിരായുധീകരനാക്കും. നിൻ്റെ പണം നഷ്ടം, എന്ത് ഉടമ്പടി എടുത്ത് എന്ത് പറ്റി? കുറേ പൈസ നഷ്ടപ്പെട്ടു. ഉടമ്പടി എടുത്ത് എന്ത് പറ്റി? കുറേ ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ടു. ഉടമ്പടി എടുത്തിട്ട് എന്ത് പറ്റി? കുറേ കാര്യങ്ങൾ പഴയ നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്കൊരു വില ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു വിലയില്ല. അവിടെ ഒരു ഭക്തി ജീവിയാണ്. മുന്നിക്കിട്ട് ക്രിക്കറ്റ് കുത്തിയാലും മിണ്ടത്തില്ല. പിന്നെ എന്നാ പ്രശ്നം? മുമ്പത്തെക്കാളും നമ്മുടെ സ്റ്റാറ്റസ് പോയി. ലോ സ്റ്റാറ്റസിങ് എന്നുള്ളത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട പ്രഖ്യാപിതമായ പ്രയോഗ വിഷയമാണ്. നമ്മൾ ഉടമ്പടിയിൽ ഒരു സെക്കൻഡ് പൗരനായിട്ട് മാറും കുടുംബത്തിലെ. പണ്ട് നമ്മുടെ പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മളില്ലെങ്കിലും നമ്മളുടെ കാപ്പി എടുത്താരും കുടിക്കത്തില്ലായിരുന്നു. കുഞ്ഞുങ്ങളെ പോലും കുടി നമ്മളിൽ അവിടെ ഇല്ലെന്ന് വിചാരിച്ചോ, നമുക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന നാല് മണി കാപ്പിയാണ്. നമ്മുടെ ആരും എടുത്ത് കുടിക്കത്തില്ല. എന്താ കാര്യം? നമ്മുടെ സ്വഭാവം അറിയാം. അടി മോന്തക്കെട്ട് പാർസൽ കിട്ടുമെന്നറിയാം, അടി മോന്തക്കെട്ട് പാർസൽ കിട്ടുമെന്നറിയാം. അതുകൊണ്ട് നമ്മളാ രാജ്യത്തില്ലെങ്കിൽ പോലും നമ്മുടെ കാപ്പി അവിടെ തന്നെ ഇരിക്കും. ഇപ്പം നമ്മൾ ഉടമ്പടി എടുത്തപ്പോൾ അറിയാം, അമ്മ ശേഷിച്ചു ആൻറ്റി ക്ഷമിച്ചോളൂ എന്ന് പറഞ്ഞ് അവനെടുത്ത് കുടിക്കും. അത് നാട്ടുണ്ട്. നമ്മളവിടെ വാക്കിന് നമ്മുടെ സാന്നിധ്യത്തെ പോലും നമുക്ക് വിലയില്ലാതായി മാറുന്നു. ആരെപ്രതിയാണ് നീ ഇങ്ങനെ വിലയില്ലാണ്ടായത്? നമ്മളെല്ലാവരെയും പ്രതി വിലയില്ലാണ്ടായവൻ്റെ നാമത്തിലാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ക്രിസ്തുവിനെ പ്രതി എല്ലാം ഉപേക്ഷിക്കുവാൻ, നിന്നെ മാത്രം അനുഗമിക്കുവാൻ
യേശുവേ നന്ദി, ആരാധന. യേശുവേ മഹത്വം, മഹത്വം.
ആരാധന,
ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
ഇവിടെ നമ്മുടെ ഒരു മാനുഷികമായ ശക്തിയുണ്ട്, മാനുഷികമായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ഉടമ്പടിയിൽ ഇതാണ് നമ്മൾ ഉരിഞ്ഞു മാറ്റപ്പെടുന്നത്. കർത്താവിൻ്റെ വസ്ത്രങ്ങളൊക്കെ ഉരിഞ്ഞു മാറ്റില്ലേ അവർ? ആ സ്റ്റാറ്റസ് അവർ ചേഞ്ച് ചെയ്യണതാണ്. കർത്താവിൻ്റെ വസ്ത്രങ്ങളൊക്കെ അവർ ഉരിഞ്ഞു മാറ്റിയായിരുന്നു. അർത്ഥം പിന്നെ സ്റ്റാറ്റസ് ലോ ചെയ്യും. ഒരു പിതാവുമില്ല, ഒരു മാതാവുമില്ല, ആരുമില്ല. ഒറ്റക്ക് തല്ല്, തുണയ്ക്ക് കൈ തുണക്കെട്ടി ഒറ്റക്ക് തല്ല്. തല്ലുകൊള്ളുന്ന യേശു ഒരു പവറാകണമെന്ന് പറഞ്ഞ തല്ലുകൊള്ളുന്ന യേശു, കെട്ടി യേശു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളൊക്കെ കൈകെട്ടി യേശു അല്ലേ, നമ്മളാ കൈകെട്ടിയിരിക്കണേ. പിന്നെ യേശുവിനെ കാണുമ്പോൾ ഞങ്ങൾ അതൊരു, അതായത് മനുഷ്യൻ്റെ പവറിൽ നിന്ന് മാറിയിട്ട് ഡിവൈൻ പവർ സ്വീകരിക്കുന്ന സമയത്ത് status low status status low ചെയ്യുന്നുണ്ട്. ഉടമ്പടിയിൽ സ്റ്റാറ്റസ് ലോ ചെയ്യണ ഒത്തിരിയേറെ ഘടകങ്ങളുണ്ട്. ഉടമ്പടിയുടെ പ്രയോഗത്തിൽ നിനക്ക് സ്റ്റാറ്റസ് ലോ ചെയ്യേണ്ടി വരും. നിൻ്റെ ഉടുപ്പുകൾ ഉരിഞ്ഞു മാറ്റപ്പെടുന്നു. എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നീ ചെറുതാകുന്നു, കൊച്ചാകുന്നു, നിനക്ക് പണ്ടുണ്ടായിരുന്ന വില ഇല്ലാണ്ടാകുന്നു. ഈ വില ഇല്ലാണ്ടാകണത് ഒരു കൃപയുടെയും മഹത്വത്തിൻ്റെയൊക്കെ വഴികളിലൂടെയുള്ള ഈ മാനുഷികമായിട്ടുള്ള കുറേ സ്റ്റാറ്റസുകൾ. അവൻ പ്രകൃതിയാ ദൈവമായിരിക്കുക, പ്രകൃതിയാ ഉള്ള കാര്യങ്ങളൊക്കെ കുറപ്പ് ചേഞ്ച് ചെയ്ത് വരും. പ്രകൃതിയാ ടേക്ക് the bed of Philippians രണ്ട് ഏഴ്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
യേശുവേ ആരാധന. ഫിലിപ്പി രണ്ട് അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
പറഞ്ഞ യേശുക്രിസ്തു ഉണ്ടായിരുന്ന മനോഭാവം
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
നിങ്ങളിലും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ
രൂപത്തിലായിരുന്നെങ്കിലും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
ദാസന്റെ രൂപം സ്വീകരിച്ച്
ദാസന്റെ രൂപം സ്വീകരിച്ച്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന്
മനുഷ്യ
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ക്രിസ്തു എങ്ങനെയാണ് മഹത്വം പ്രാപിച്ചത്? അതേ പ്രോസസ് ആൻഡ് ഫോർമുലയാണ് ഉടമ്പടി ലോ സ്റ്റാറ്റസിങ്ങിന് വരണത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഇരുന്നു കൊണ്ട് മെയ്യനങ്ങാതെ ഉടമ്പടി ചെയ്യാമെന്ന് വെച്ചാൽ നടക്കത്തില്ല. ഉടമ്പടി സത്യത്തിൻ്റെ പ്രാർത്ഥനയാണ്, സത്യത്തിൻ്റെ ജീവിതമാണത്. അതിങ്ങനെ ലോ സ്റ്റാറ്റസ് ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ.
കേരളീയം പറയണത് എന്താ അറിയാമോ? എനിക്ക് ആൾക്കാരെ കാണില്ല, എനിക്ക് ക്രിസ്തുവിനെ കുറിച്ച്, ഞാൻ വേദപാഠ അധ്യാപകയാണ്, വേദപാഠ അധ്യാപകയാണ്, പക്ഷേ എനിക്ക് പൊതുജനങ്ങളെ കൺവിൻസ് ചെയ്ത് ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ് എനിക്ക് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ക്രിസ്തുവിനെക്കുറിച്ച്. പക്ഷെ എനിക്കവരെ കൺവിൻസ് ചെയ്യാൻ പറ്റണില്ല. എന്താണ്? അവരെ ബോധ്യത്തിലെടുക്കാൻ പറ്റണില്ല. സോ ഞാനെന്ത് ചെയ്യും? എടുക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ, വില്ലൻ വെച്ച് കഴിഞ്ഞാൽ ഒരു ആധ്യാത്മിക വില്ലനാണ്. ഒന്നിലും കോസാത്ത, ഒന്നിലും പതറാത്ത ഒരു മനുഷ്യൻ. നാൽപ്പത് കൊല്ലം ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് പപ്പ, അവളുടെ മകനാണ്. പപ്പ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പപ്പ പറഞ്ഞ കാട്ടൊക്കെ കഴിഞ്ഞാൽ അതിനേക്കാൾ ഞെട്ട് നമ്മൾ. പപ്പാക്ക് ഇങ്ങനെ ഒരു മകൾ ജനിക്കാൻ സാധ്യതയുള്ളൂ. പപ്പ നാൽപ്പത് വർഷം ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അവിടെ വീട്ടിൽ അപ്പം പപ്പ പറയണത്, ഞാൻ ഓട്ടോ ഓടിക്ക് രാവിലെ വരുമ്പോൾ ഞാൻ വഴിവെക്കൽ എപ്പോഴും ഒരു കാണും, അമ്മ ഇരിക്കണ കാണും. അപ്പം ഞാൻ ഉച്ചക്ക് ചോറ് കെട്ടുമ്പോൾ ഞാൻ ഒരു ചോറ് കൂടി കെട്ടിയെടുക്കും. എന്തിനാണ്? ആ പതിന പന്ത്രണ്ട് മണിയാകുമ്പോൾ പന്ത്രണ്ടരയാകുമ്പോൾ ഞാൻ ഈ അമ്മച്ചി വന്നിട്ട് കൊടുക്കും. അത് എനിക്ക് സാമ്പത്തികമായ ഒരു ക്ലേശം, മക്കളെ പഠിപ്പിക്കണം, കുടുംബക്കാരും നോക്കണം, അവർ അതറിയില്ല. ഓട്ടോറിക്ഷയുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് ഒരു കൊല്ലമാണ് വേദപാഠ അധ്യാപകനാണ്. ചിലർ വിചാരിക്കുകയെ നമ്മുടെ ജോലിയല്ല, നമ്മൾ ഒരു പണിയും ഇല്ലാത്തവരാണ് പള്ളിയിൽ പോയി പണി ചെയ്യണത്. അല്ലെങ്കിൽ അവർക്കൊക്കെ തീറ്റി തിന്നാനുണ്ടാവും വീട്ടിൽ ചെല്ലുമ്പോൾ. അവർക്ക് പള്ളിയിൽ പോയി പണി ചെയ്താൽ എന്താ കുഴപ്പം? എല്ലാവരും അങ്ങനെ വിചാരിക്കണത്. അവർക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ഭാര്യ പറ ഇപ്പോൾ ഭാര്യ ഭർത്താക്കൾ പറയും, വേറെ വേറെ ആൾക്കാർ ജോലി പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഉടമ്പടിയുടെ ലക്ഷ്യം തന്നെ എന്താണ്? നിങ്ങളെ പള്ളിയോട് അടുപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ പള്ളിയോട് കൂദാശകളാണെന്ന് പറയും, നിങ്ങൾ സ്വന്തം വികാരിച്ചെടുത്ത് കുമ്പസാരിക്കാൻ പറയും. എന്താ കാര്യം? എവിടെ നിന്നാണ് സാക്രമെൻറ്റ് നിങ്ങൾ സ്വീകരിച്ചത്? ദൈവം നിങ്ങളെ എവിടെ നിന്നാണ് നിങ്ങൾ കൂദാശ സ്വീകരിച്ചത്? ആ കൂദാശയുടെ ഉറവിടങ്ങളിലേക്ക് സഭയെ തിരിച്ചു കൊണ്ടുപോകണം. ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും, ഇപ്പം ടെസ്, അതുപോലെ തന്നെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റ്, അവരൊരു ഗ്രൂപ്പ്, ഒരു പിയർ ഗ്രൂപ്പ് ഉണ്ടാക്കും. അവർ അത് പിന്നെ ഇടവകയിൽ പ്രഷർ ഗ്രൂപ്പായിട്ട് മാറും. തന്നെയല്ല, അവർക്ക് ആവശ്യമില്ലാത്ത കേമ എത്രയോ വർഷം ഇരുന്ന ആളാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ അവരുടെ ഒരു ഗ്രൂപ്പാണ് ഇടവക വർക്ക് ചെയ്യണത്. ആ ഗ്രൂപ്പാകുമ്പോൾ അവർ തന്നെത്താൻ ചിന്തിക്കണത്, ഇപ്പോൾ കാറ്റക്കോമേൻസ് ഉൾപ്പെടെയുള്ളവരും അവൻ്റെ ഉള്ളിലുള്ള അഹംബോധം എന്താണ്? അവർ not ordinary Christians, ഞങ്ങൾ അവരെ മറ്റുള്ളവരെക്കാൾ എന്തോ പുതിയ ആൾക്കാരാണ്, വലിയ ആൾക്കാരാണെന്നുള്ള ബോധം ഉണ്ടാകും. ഞാൻ ഈ ഗ്രൂപ്പുകളൊക്കെ ഒന്നും വിമർശിക്കുകയല്ല, ഇതിനകത്തെ ഉള്ള ആൾക്കാർ സ്വയം വിമർശിക്കാൻ വേണ്ടി ഞാൻ പറയണതാണ്. അതായത് എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ സഭയുടെ അകത്ത് നിന്നുകൊണ്ട് മറ്റൊരു സഭ ഉണ്ടാക്കരുത്. സഭയുടെ കൂടെ നിന്നുകൊണ്ട് സഭയെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഗുണം അതാണ്. കാര്യം സഭയെ ബലപ്പെടുത്തും. അത് അതിപ്പോൾ ഇപ്പം ഒരു നോൺ ക്രിസ്ത്യൻ ആണെങ്കിൽ പോലും കർത്താവിൻ്റെ ആലയത്തിലേക്ക് ഒന്ന് എത്തി നോക്കാൻ അവന് തോന്നും. പത്ത് മിനിറ്റ് അവിടെ കർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ തോന്നും. അപ്പോൾ സഭയിലേക്ക് ഐക്യപ്പെടുത്തുകയാണ്, ആരെയും മതം മാറ്റുന്നില്ല. പക്ഷേ എന്താ ചെയ്യണത്? അവരുടെ മനസ്സ് മാറ്റി അവരുടെ സങ്കടങ്ങളിൽ അവരെ നില ചാരി നിൽക്കാൻ അവർക്ക് ബലമുള്ള തൂണ് കൊടുക്കുന്നുണ്ട്. അതാണ് ഉടമ്പടി. അത് അതാണ് എന്ത് മെർലിൻ പറഞ്ഞത്, ഞാൻ എനിക്ക് തളരുമ്പോൾ ചാരി നിൽക്കാൻ ഒരു തൂണാണ് ഉടമ്പടി എന്ന്. അതാണ് ഉദ്ദേശിക്കണത്. തളർച്ച എല്ലാവർക്കും ഏത് സമയത്തും വരാം, പക്ഷേ ചാരി നിൽക്കാൻ. ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, നാൽപ്പത് കൊല്ലം ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഈ കുടുംബം പോറ്റണത്, കുഞ്ഞുങ്ങളൊക്കെ വളർത്തിയത്, ഈ പ്രായമായ അമ്മയെ നോക്കണം, എല്ലാം അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി അദ്ദേഹം ഉടമ്പടി ജീവിക്കുകയാണ്. അതുകൊണ്ട് പപ്പ പണ്ട് ഉടമ്പടി എടുത്ത സമയത്ത്, പപ്പ ഇപ്പോഴും ഉടമ്പടിയിലാണ്, പപ്പയുടെ ഉടമ്പടിയുടെ പത്രം ഞാനാണ് പപ്പയും കൂടെ കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നതെന്ന്. അമ്മയും അപ്പനും മകളും കൂടിയാണ് പത്രം കൊടുക്കാൻ പോണത്. ഇപ്പോഴത്തെ ഈശോ പറഞ്ഞായിരുന്നു എൻ്റെ അടുക്ക രണ്ടാം മൂന്നോ കൊല്ലം മുമ്പ്. കാലമാണ്. അവർ കർത്താവിലേക്ക് വന്നാൽ മറ്റ് പത്ത് മനുഷ്യർ വന്നേക്ക പവറായിരിക്കും. എന്താ കാര്യം? അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, കാഴ്ചപ്പാടുണ്ട്, ലോകത്തിൻ്റെ വെല്ലുവിളികൾക്ക് പ്രതിരോധിക്കാനുള്ള വിശ്വാസത്തിൻ്റെ ബലം അവർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ വലിയ സാക്ഷികളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിൻ്റെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളീ നം ഇപ്പം ഈ പത്രം കൊടുക്കുമ്പോൾ സ്റ്റാറ്റസ് ലോയിങ് ഉണ്ട്. അത് നിങ്ങൾ ഒരിക്കലും തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെ ചെയ്യരുത്, കൊടുപ്പിക്കരുത്, പോരരുത്. ഇതിനെ അഭിമാനത്തോടെ, കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനത്തോടെ നിങ്ങളിത് കൊണ്ടേ കൊടുക്കണം. എനിക്ക് എന്താണ്, ഞാനിപ്പോൾ ആൾക്കാരൊന്നും കാണത്തില്ല. ഉട കാണണമെങ്കിൽ എന്ത് ചെയ്യും? എനിക്കറിയാം ഈ ഉടമ്പടി. ഇപ്പം ഞാൻ ആൾക്കാരെ എന്തിനാണ് കാണുന്നത്?
കാര്യം ഉടമ്പടി എന്ന് പറയുന്ന ആ ദൈവികമായ സംവിധാനം വൃത്തിയും മെനയുമായിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അവരെ അവിടെ പരിശീലിപ്പിച്ചാൽ മതി. അത് വൃത്തിയും മെനയുമായിട്ട് അവരെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരച്ഛനും കപ്പനും ആൾക്കാർ കാണേണ്ട കാര്യമില്ല. ആൾക്കാർ തന്നെ ദൈവത്തെ നേരിട്ട് കണ്ടോളൂ. അതിൻ്റെ സാക്ഷ്യങ്ങളല്ലേ നമ്മൾ കേൾക്കണത്. ഞാൻ കണ്ട ആൾക്കാരാണ് ഈ സാക്ഷ്യം പറയണതെല്ലാം. കാണാത്ത ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനം സാക്ഷ്യം പറയണത്. എന്താണ് ആ ഉടമ്പടി അവർ വിശ്വസ്തയായിരുന്നു. പിന്നെ ഞാൻ കാണാതിരിക്കണ കാണുന്നത് വെച്ചാൽ ഹൈലി ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. നാളെ അടുത്ത ആഴ്ച ജപ്തിയാണ്, അവരെ ഞാൻ കാണും. അടുത്ത ആഴ്ച ക്യാൻസർ ഓപ്പറേഷനാണ്, അവരെ ഞാൻ കാണും. പ്രഗ്നൻ്റായിട്ട് ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിന് കുഴപ്പമുണ്ട്, ഒന്നെങ്കിൽ തള്ളയെ കിട്ടും അല്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടുമെന്ന് പറയുമ്പോൾ അവരെ ഞാൻ കാണും. എന്താ കാര്യം? അങ്ങനെ പറയണത് അന്തിമ തീരുമാനം ആരാ പറയേണ്ടത്? ഡോക്ടറല്ല, ഈശോയല്ലേ പറയേണ്ടത്. തള്ളയും കുഞ്ഞിനും കിട്ടാൻ വേണ്ടിയല്ല കുഞ്ഞിനെ പ്രഗ്നൻ്റ് അല്ല, അവളെ അവളെ കൊന്നിട്ട് കൊച്ചിനെ എടുക്കാൻ വേണ്ടിയാണ്, അല്ലെ കൊച്ചിനെ കൊന്നിട്ട് അവളെ എടുക്കാനാണ് അവനെ അവളെ പ്രഗ്നൻ്റ് ആക്കിയ ദൈവം അല്ല. അപ്പോൾ കുഞ്ഞിന് ദൈവത്തിൻ്റെ ആ കുഞ്ഞിനെ കൊടുത്തപ്പോൾ തള്ളയുടെ സെക്യൂരിറ്റി ഉണ്ട്, അല്ലെ കുഞ്ഞിൻ്റെ സെക്യൂരിറ്റി ഉണ്ട്. രണ്ടിൻ്റെ സെക്യൂരിറ്റിയിലാണ് ദൈവം അനുഗ്രഹം കൊടുത്തിരിക്കുന്നത്. അത് കൊടുക്കാനുള്ള സ്ഥലമാണ് അൾത്താര. അങ്ങനെയുള്ളവരെ കാണും. അവരെ കാണാൻ പറ്റിയ അധികം പണിയൊന്നുമില്ല നമുക്ക്. അവരുടെ അവരുടെ പ്രസവ അവരുടെ പ്രഗ്നൻസി റിപ്പോർട്ട് കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് കൊടുത്തു. ഇതാ റിപ്പോർട്ട്, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ ഉത്തരവാദിത്തമാണ് രണ്ടിനെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഞാൻ അവളോട് പറയും, നീ പ്രസവിച്ച കുഞ്ഞിനെയും കൊണ്ട് അമ്മയുടെ മുമ്പിൽ വന്നിരിക്കും. അത് അധികാരമാണത്. എന്താ കാര്യം? അത് കർത്താവിൽ ഞാൻ ആശിക്കണതാണ്. കർത്താവിൽ ആശിക്കാൻ വേണ്ടി തന്നെയാണ് പട്ടം വാങ്ങിച്ചിരിക്കണത്. കർത്താവിൽ ഇങ്ങനെ തളർന്നവനെ താങ്ങി നിർത്താനും മുറിവേറ്റനെ വെച്ച് കെട്ടാൻ വേണ്ടിയാണ് പട്ടം മേടിച്ചിരിക്കണത്. എനിക്ക് പട്ടം കിട്ടി കാലം മുതൽ പട്ടത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പട്ടം പറഞ്ഞാൽ പ്രാർത്ഥിക്കണത്. കർത്താവേ, മുപ്പത്തെട്ട് വർഷത്തെ കുർബാന ജീവിതത്തിൻ്റെ ആസ്തിയിലാണ് പ്രാർത്ഥിക്കണത്. ഞാൻ അച്ഛനാകണത് മുമ്പ് തന്നെ പഠിക്കണ കാലത്ത് തന്നെ രണ്ടര മണിക്കൂർ വെച്ച് രാത്രി കർത്താവിൻ്റെ മുമ്പിൽ നിന്നാണ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പട്ടം മേടിച്ചിരിക്കണത്. പട്ടം കിട്ടിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നതാണ്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഒരു വിഷയമുണ്ടായ ദൈവ തിരുമനസ്, മോളെ ഈ വിഷയം ഇത് ദൈവം ഇടപെടും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയും. എന്താ കാര്യം? ദൈവമായിട്ട് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞാൽ മതി. കാര്യം എന്താ? ബാക്കിയുള്ള ചെയ്യേണ്ടത് ആരാണ്? ഞാനാണ് അവരുടെ കൂടെ പോയി ചെയ്യേണ്ടത് അല്ല. ആരുടെ പേരിലാണത് പറഞ്ഞിരിക്കുന്നത് അവൻ ചെയ്തോളും അത്. പിന്നെ കൃപാസനത്തിൽ നിങ്ങൾക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയണത്, അമ്മ ഈ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിന് വലിയ ആനക്കാര്യമൊന്നും അല്ലത്. മര്യാദയ്ക്ക് ഈ ആ ഫോർമുല ഒന്ന് ഫോളോ ചെയ്താൽ മതി, ദൈവം പ്രത്യക്ഷപ്പെടും. ദൈവം ഇപ്പം തന്നെ, ഇപ്പം ഞാനിപ്പോൾ പറയും, ഇപ്പം ശ്രേയ ഈ മെർലിൻ്റെ കാര്യം പറയാൻ, മെർലിൻ മെർലിൻ്റെ പ്രശ്നം എന്താ? മെർലിന് മെർലിൻ്റെ ദൈവസ്നേഹം എങ്ങനെ വർക്ക് ചെയ്യണേ? മെർലിൻ പറഞ്ഞു എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ പറഞ്ഞു എന്താ? ഞാൻ കേ ശ്രദ്ധിച്ചു ഇവളെ, എന്താ സങ്കടം? ഞാൻ എപ്പോഴും ഈശോയോട് പറയും, എനിക്ക് ഈ ഗർഭഛിദ്രം പ്രാപിച്ച കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് എനിക്ക് എപ്പോഴും സങ്കടം വരുമെന്ന് പറയും. ഗർഭഛിദ്രത്തിൽ അവർ അവർ ജനിച്ചിരുന്നെങ്കിലേ അവരുടെ മാതാപിതാക്കന്മാർ ക്രൈസ്തവരായത് കാരണം അവർക്ക് ജ്ഞാനസ്നാനം കിട്ടുമായിരുന്നില്ല. അപ്പോൾ അവർ വിശുദ്ധിയിൽ ജീവിച്ചതിനല്ല, ആ കുഞ്ഞ് മരിച്ചു പോയില്ലേ, അപ്പം അതിൻ്റെ പാപം മാതാപിതാക്കന്മാർക്ക് വന്നില്ലേ. അപ്പോൾ ഗർഭചിത്രം വന്നു പോയിട്ടുള്ള മാതാ ഗർഭചിത്രം നടത്തിയ മാതാപിതാക്കന്മാരെക്കുറിച്ച് എനിക്ക് സങ്കടമാണ്. ആ മരിച്ചുപോയ കുഞ്ഞിനെ ഓർത്ത് എനിക്ക് സങ്കടമാണ്. ഈ എം എസ് സിക്കാരത്തി പറയണാണേ. ഞാനത് കേട്ടപ്പോൾ കർത്താവ് പറഞ്ഞു, നോക്ക് നോക്ക്, കേക്ക് കേക്ക്. ഞാനുടനെ അച്ഛൻ്റെ ആ പേര് നോക്കി, പേരെന്താന്ന് നോക്കി, മെർലിൻ. ആ കൊള്ളാം. അപ്പോൾ കല്യാണം കഴിക്കണമാകുമ്പം പ്രസവിക്കണമാകുമ്പം പഠിക്കണ കാലത്ത് എന്തൊരു ബോധ്യമാണ് ഉടമ്പടി കൊടുത്തിരിക്കണത്. അവൾക്കുള്ള ആത്മഭാരം എന്താണ്? ഗർഭചിത്രം നടത്തിയിട്ടുള്ള മാതാപിതാക്കന്മാരുടെ പാപങ്ങൾ ഓർത്ത് എനിക്ക് സങ്കടമാണെന്ന്. ആ കുഞ്ഞുങ്ങൾ മരിച്ചു പോയല്ലോ ഓർത്തിട്ട് അവർക്ക് വിശ്വാസം സ്വീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്തിട്ട് എനിക്ക് സങ്കടമാണെന്ന്. ഇതാണ് ആത്മഭാരം എന്ന് പറയണത്. ഇതാണ് ചേർന്ന് നിൽപ്പെന്ന് പറയണത്. അപ്പം അങ്ങനെയുള്ള ആത്മഭാരം പ്രാപിച്ച ആൾക്കാരെ ദൈവം അവർക്ക് അധികാരമുണ്ടാവും. ആത്മഭാരം പ്രാപിച്ച ആത്മഭാരമാണ് അധികാരത്തിൻ്റെ അടിസ്ഥാനം. ഇത് ബൈബിളുള്ളതാണ് ദൈവത്തിൻ്റെ. പിന്നെ അവൾ പറയുവേ, എനിക്ക് അതായത് തിരുസഭയെ ഓർത്തിട്ട് എപ്പോഴും എനിക്ക് ഞാൻ പ്രാർത്ഥിക്കും. തിരുസഭയെ ഓർത്ത്. എറണാകുളം രൂപതക്കാരത്തിയാണ്. തിരുസഭയിൽ ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിക്കുന്ന ഒരു രൂപതയാണത്. ഏറ്റവും കൂടുതൽ സംഘർഷങ്ങളിലൂടെ പോയത്. കാര്യം ഞാൻ എറണാകുളം രൂപതയിലാണ് വർക്ക് ചെയ്യണത്. ആലപ്പ ആലപ്പുഴ രൂപതയുടെ ഒരു പള്ളിയിൽ, എറണാകുളം രൂപതയുടെ അകത്തൊരു പള്ളിയുണ്ട് തൈക്കാട്ടുശ്ശേരി. അപ്പോൾ എനിക്കതിൻ്റെ സങ്കടങ്ങളെല്ലാം ശരിക്കറിയാം. ആ ജനങ്ങൾ എന്തുമാത്രം വേദനിക്കുന്നു, സംഘർഷത്തിലൂടെയാണ് പോയിക്കൊണ്ട്. നല്ല ഉത്തമ മാതൃകയുള്ള രൂപതയിലുള്ള ആൾക്കാർ, അവിടെയുള്ള കുഞ്ഞിനൊക്കെ വർത്തമാനം കേട്ടില്ലേ, എനിക്ക് തിരുസഭയെ ഓർത്താണ് ഞാൻ ജീവിക്കണത് എന്നൊക്കെ പറയണത്. അപ്പം തിരുസഭയെ ഒരു പ്രാർത്ഥനയുടെ വിഷയമാക്കുകയാണ് അവരെ. തിരുസഭയെ സ്നേഹിക്കുന്നു. കാര്യം എന്താണ്? അവർ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. അങ്ങനെ വളർന്നു വരുന്ന സമൂഹത്തിലാണ് ഇതുപോലെയുള്ള ആധ്യാത്മിക വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സങ്കടം വരും ശരിക്കും. ആ രൂപതയൊക്കെ എന്ത്, ആ കുഞ്ഞിനങ്ങനെ വളർത്തിയത് ആ രൂപതയാണെങ്കിൽ ആ രൂപതയുടെ ആധ്യാത്മിക നിലവാരം അതാണ്. അതിനകത്ത് എന്താ സംശയം? ഒരു ഓട്ടോറിക്ഷക്കാരന് ഇപ്പോഴും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതിന് നാൽപ്പത് വർഷം വേദപാഠം പഠിപ്പിക്കാൻ വേണ്ടി അഭിമാനത്തോടെ പറയുമ്പോൾ ആ ഒരു ഓട്ടോറിക്ഷക്കാരന് ആധ്യാത്മികമായിട്ട് കർത്താവിൻ്റെ സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് രൂപത്തിലുള്ള ആധ്യാത്മിക പൈതൃകത്തിൻ്റെ ശക്തിയാണത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെന്താ പറയണത്, ഞങ്ങൾ രൂപത, അതായത് തിരുസഭയെ, രൂപതയെന്നല്ല അവൾ പറയണത്, തിരുസഭയെ ഓർത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമെന്നാണ്. ഇതൊക്കെ ആരെങ്കിലും ചോദിച്ചിട്ടാ പറഞ്ഞിട്ടാ തല്ലിപ്പഴിപ്പിച്ചിട്ടാ പറയണതാണ്, സ്വന്തമായിട്ട് ആത്മാവിൽ നിന്ന് പറയണതാണ്. അപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. എന്താ കാര്യം? ഒരു ഉടമ്പടി ഒരു യുവതയെ കൊണ്ടുപോയി എത്തിക്കുന്ന സാക്ഷ്യജീവിതമല്ലേ? This is consecrated life.
ഇത് സാക്ഷ്യ ജീവിതമാണിത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഇതുപോലുള്ള സാക്ഷ്യ ജീവിതത്തിലേക്ക്,
ഇതുപോലുള്ള സാക്ഷ്യ ജീവിതത്തിലേക്ക് ഉടമ്പടിയിലൂടെ
ഉടമ്പടിയിലൂടെ ഞങ്ങളെ എല്ലാവരെയും വളർത്തണമേ.
ഞങ്ങളെ എല്ലാവരെയും വളർത്തണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം.
നിൻഹിതം പോലെ നടത്തണേ. നിൻഹിതം പോലെ നടത്തണേ. പോകേണ്ട കാണിക്കണേ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന,
യേശുവേ ആരാധന, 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 യേശുവേ
Praise the Lord.
ആരാധന, ഹല്ലേലൂയ.
എന്താ അച്ഛൻ അച്ഛൻ എങ്ങോട്ടാ പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അതായത് ഒരു വ്യക്തി ചേർന്ന് നിൽക്കുകയാണ്. അപ്പൻ്റെ പത്രം സ്വന്തമായിട്ട് കൊണ്ടു നടന്ന് കൊടുത്തിരുന്ന അപ്പനും മകളും കൂടിയാണ് ഒരിക്കൽ സുവിശേഷ വേല ചെയ്തത്. ഇപ്പോഴെന്ത് ചെയ്ത്? അപ്പൻ അപ്പൻ്റെ സുവിശേഷ വേല ചെയ്യുന്നു, മകൾ ഉടമ്പടി എടുത്തിട്ട് അവളുടെ സുവിശേഷ വേല ചെയ്യുന്നു. മെർലിൻ പറയണത്, എനിക്ക് ആൾക്കാരെ വലിയ തോതിൽ കൺവിൻസ് ചെയ്യാൻ അറിയത്തില്ല, എനിക്ക് അത്രയും ഉള്ളൊരു വാക്പാടവവുമില്ല. അതുകൊണ്ട് ഞാൻ പത്രം കൊടുത്തിട്ട് നിങ്ങൾ പറയും, ഈ പത്രം വായിക്കണം, മാതാവിൻ്റെ അടുത്ത് നിങ്ങളും പോകണം, അവിടെ ഒന്ന് പോയാൽ മതി, ബാക്കി അമ്മ ചെയ്തോളും, ഈ പത്രം വായിക്കും മനസ്സിലാകും. അതാണ് പത്രപ്രേഷിതത്വം എന്ന് പറയണത്. ഈ പത്രപ്രേഷിതത്വം ചെയ്യണത് എന്തുകൊണ്ടാണ്? ഔട്ട് ഓഫ് ലവ് ആണ്. അതാണ് പ്രശ്നം. അല്ല അച്ഛൻ പറഞ്ഞ് കൃപാസനത്തിൽ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞ് ഉടമ്പടി എടുത്ത ആളല്ലേ പത്രം കൊടുക്കണമെന്ന് പറയും. അതല്ല, ഇവരത് ചെയ്യണത് അങ്ങനെ. ഈ പത്രം വായിക്കുന്നതിലൂടെ അവരെൻ്റെ കർത്താവിനെ അറിയും, അവർ കർത്താവിലേക്ക് തിരിയും, കർത്താവിലേക്ക് അപ്പം ദൈവസ്നേഹം കൊണ്ടാണ് പത്രം കൊടുക്കുന്നത്. പത്രപ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹത്തിൻ്റെ പ്രവർത്തനമാണ്. അപ്പം ദൈവസ്നേഹം ഉള്ളവർക്ക് ഉടമ്പടി ആ സ്നേഹം ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കാനുള്ള ഒരു പ്രത്യേക കാലാവസ്ഥകളും തരും. ചെയ്യണത് നിയതമായ രീതിയിൽ ചെയ്യണം, അതുപോലെ തന്നെ സമയബന്ധിതമായി ചെയ്യണം. അപ്പോൾ ഉത്തരവാദിത്തമായി. എപ്പോഴെങ്കിലും ചെയ്താൽ ആർക്കാനും വേണ്ടി വെക്കാതിരിക്കണമല്ല, ഉത്തരവാദിത്തത്തോടെ ചെയ്യണ, ഉത്തരവാദിത്തത്തോടെ ദൈവസ്നേഹമാണ് ഉടമ്പടി പ്രൊമോട്ട് ചെയ്യണത്. റെസ്പോൺസിബിൾ പാരൻഹുഡ് പോലെ റെസ്പോൺസിബിൾ സ്പിരിച്വൽ ലൈഫ്. അപ്പോൾ റെസ്പോൺസിബിൾ സ്പിരിച്വൽ ലൈഫിലേക്ക് നിങ്ങൾ വരുമ്പോൾ എന്നാ പറ്റണത്? ദൈവവും റെസ്പോൺസിബിളാകും. ഒരു ദിവസം മെറിലിൻ്റെ അമ്മ, അപ്പനും അമ്മയും കുടുംബം മൊത്തം ഉടമ്പടിയിലാണല്ലോ. അപ്പം മെറിലിൻ്റെ അമ്മ ചുമ്മാ വീട്ടിലിരുന്ന് പറയണേ, ഊണൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പനും അമ്മയും മക്കളും ഭാര്യയും ഭർത്താവും എല്ലാം കൂടി ഇരിക്കുകയാണ്. ഞാൻ പറയുമ്പോൾ ഇന്ന് ഞാൻ സിൽവർ ഗ്രേയിൽ അമ്മനെ കണ്ടു കേട്ടോ എന്ന് പറയും. ഇന്ന് ഞാൻ സിൽവർ ഗ്രേയിൽ അമ്മനെ കണ്ടു കേട്ടോ എന്ന് പറയും. അപ്പം മെറിലിനത് കേട്ട് ഞാൻ പറഞ്ഞ് ഓക്കെ, ഈ ഇപ്പോൾ ഈഗർനെസ്സായി. അവളുടെ അമ്മ സിൽവർ ഗ്രേയിൽ മാതാവിനെ കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ മെറിലിന് ഈഗർനെസ്സായി. മെറിലിൻ ചോദിച്ച്, അമ്മ എപ്പോഴാണ് കൃപാസനം മാതാവിനെ കണ്ടത്? അപ്പോൾ ഉടനെ അമ്മ പറയും, ഞാൻ പള്ളിയിൽ അച്ഛൻ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ് ഇല്ലായിരുന്നോ? അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മ സിൽവർ ഗ്രേയിൽ എൻ്റെ മുമ്പിൽ കൂടി പാസ് ചെയ്തെന്ന് പറയും. ഇവളുടനെ കരയണ പോലെയാകും. കാര്യം അവൾ പറയും, ഞാനും ആ സമയത്ത് അമ്മയെ കണ്ടെന്ന് പറയും.
ഹല്ലേലൂയ.
അതാണ് വ്യത്യാസം. ഞാനും അതേ സമയത്ത് ഞാനും ആ പത്ത് മിനിറ്റ് അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ കൂടി കൃപാസനം മാതാവ് പോയി. ഞാനിത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ പാലാതെ ഇരിക്കുമ്പോഴാണ് ഇപ്പം അമ്മ പറയണത്. അമ്മയും മകളും ഒരേ സമയം തന്നെ കൃപാസനം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം അനുഭവിക്കുകയാണ്. ജോസഫ് അച്ഛൻ കണ്ട സിൽവർ ഗിരിയിലെ കൃപാസനം മാതാവിനെ ഇന്ന് ജനലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് കൃപാസന പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രത്യേകത. ഒരു പ്രത്യക്ഷീകരണം, ഇപ്പോൾ മജ്ജിക്കുറയിലൊരു പ്രത്യക്ഷീകരണമുണ്ട്, അത് റെക്കർ ചെയ്യുന്നുണ്ട് ആ സ്പോട്ടിലെ. പക്ഷേ ഇത് ലോകം മുഴുവനുമാണ് റെക്കർ ചെയ്യണത്. ആരെല്ലാം ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നോ, ആ ഉടമ്പടി സത്യസന്ധമായിട്ട് അനുഷ്ഠിക്കുന്നുണ്ടോ, അതിൽ ഉടനെ പ്രസൻസ് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് അമ്മയെ കാണാൻ പറ്റും. എൻ്റെ അർത്ഥം എന്താണ്? വല്ലപ്പോഴും കൂടി അമ്മ സ്വപ്നത്തിലും ദർശനത്തിലും ചിലപ്പം നേരെയും ഒക്കെ പാസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? വേണ്ട മകളെ, എൻ്റെ മകനെ, എന്ത് സംഭവിച്ചോട്ടെ, ധൈര്യമായിരിക്കും, ഞാനിവിടെ നിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ട്, നീ മുന്നോട്ട് പോകാൻ പറയണതാ. നമുക്ക് ധൈര്യം തരണോണ്ടാണ് ഈ പ്രത്യക്ഷ. ഇതിനകത്ത് വരുന്നൊരു പ്രശ്നമാണ്, ഉടമ്പടി പോലെ ഇതുപോലെ ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണം ജനകീയമായിട്ടുള്ള വേറെ ഒരു പദ്ധതിയില്ല. കാര്യം എല്ലാവരും പറയുന്നുണ്ട്, ക്രിസ്ത്യൻസും നോൺ ക്രിസ്ത്യൻസും എല്ലാവരും പറയുന്നുണ്ട്. ഇതല്ല അമ്മയെ കണ്ട കാര്യം അവൾ പറയും, വ്യത്യസ്തമായ രീതിയിൽ അവർ കാണുന്നത്. കാണുന്നതിന് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ഉടമ്പടി ഫോർമുല അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അത് കറക്റ്റാണെങ്കിൽ പ്രസൻസ് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. എന്താ കാര്യം? അതെന്ന് പറയുന്നത് ലൂക്കാസ് സുവിശേഷം ഏഴ് അഞ്ച്.
ലൂക്ക ഏഴ് അഞ്ച്. എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
എന്തെന്നാൽ
അവൻ നമ്മുടെ ജനത്തെ
സ്നേഹിക്കുന്നു,
നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും
യേശു അവരോടൊപ്പം പുറപ്പെട്ടു.
യേശു അവരോടൊപ്പം പുറപ്പെട്ടു.
പിടില്ല. അതിനകത്തെ വചനം ഏതാണ്? യേശു പറഞ്ഞ് അവരോടൊപ്പം
യേശു
അവരോടൊപ്പം പുറപ്പെട്ടു.
പുറപ്പെട്ടു അതാണ് പ്രസൻസ് എന്ന് പറയണത്. ദൈവം പുറപ്പെട്ട് വന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നതിന് എന്താണ്, എന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ലുക്ക ഏഴ് അഞ്ച് വർക്കൗട്ട് ചെയ്താൽ മതി. ഒരു ഒരു ശതാധിപനാണ്, ഒരു നോൺ ക്രിസ്ത്യനാണ്, അത് നോൺ ജൂ ആണ്.
അയാൾ ജൂ ഒന്നുമല്ല, യേശുവിൻ്റെ വംശത്തിലുമല്ല, സമുദായത്തിലുമല്ല, വിശ്വാസത്തിലുമല്ല. ആ ശതാധിപൻ വന്ന് യേശുവിനെ കാണണമെന്ന് പറയുമ്പോൾ യഹൂദ പ്രമാണികൾ അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. യഹൂദ പ്രമാണികൾ വന്നിട്ട് ഈ ശതാധിപൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് രണ്ട് കാര്യമാണ്. എന്താണ്? ഒന്ന്, ഈ ശതാധിപൻ ആരാണ്? റോമക്കാരനാണ്. പക്ഷെ എന്താണ് അവനുള്ള ഗുണം? എന്താണ്? അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. പറഞ്ഞേ,
അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു.
രണ്ടാമത്തെ എന്താണ്? അവനൊരു സിനഗോഗ്
അവനൊരു സിനഗോഗ് നമുക്ക് വേണ്ടി പണിതു തരികയും ചെയ്തിട്ടുണ്ട്.
നമുക്ക് വേണ്ടി പണിതു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ ശരിയാണ് എന്ന റിപ്പോർട്ട് കാണണ്ടെന്ന് ഈശോ പറഞ്ഞില്ല. അതിൻ്റെ കടലാസ് കാണണ്ടെന്ന് ഈശോ പറഞ്ഞില്ല. അതിൻ്റെ രേഖ കാണണമെന്ന് ഈശോ പറഞ്ഞില്ല. രേഖയൊക്കെ ഈശോയുടെ മനസ്സിലുണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് അപ്പം തന്നെ ദൈവത്തിൻ്റെ മനസ്സിൽ രേഖയായിട്ട് മാറും. എന്നിട്ട് എന്താണ് അവൻ അവരോടൊപ്പം പോയെന്നാണ് പറയണത്.